Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. chithiraയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. Feb 18 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം വിചിന്തനം ചെയ്യാം. ആദ്യമേ chithira നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. കർഷകർക്ക് നല്ല സമയമാണ്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യമാകുന്നതായിരിക്കും. ഇന്റർവ്യൂവിന് പോകുന്നവർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നവർക്കും നല്ല സമയമാണ്. കൂടുതൽ ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലി ലഭ്യമാകുന്നതായിരിക്കും ഈ നാളുകാർക്ക്. നാളുകളായി മുടങ്ങിക്കിടന്ന ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. പുതിയ ഭവനം നിർമ്മിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. രാത്രികാലങ്ങളിലുള്ള യാത്ര കഴിവതും ഈ നാളുകാർ ഒഴിവാക്കുക. ദീർഘദൂര യാത്ര രാത്രികാലങ്ങളിൽ കഴിവതും ഒഴിവാക്കുന്നത് വളരെ അഭികാമ്യമായിരിക്കും. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. വിജ്ഞാനപ്രദമായ ആശയങ്ങൾ പങ്കുവയ്ക്കുവാൻ ധാരാളം അവസരം ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. കൂടുതൽ ആത്മവിശ്വാസവും കാര്യങ്ങൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യവും ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഇനി chothi നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ആഴ്ച വിദേശ ജോലി ലഭ്യമാകാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. ലോണിന് അപേക്ഷ നൽകുന്നവർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. നാളുകളായി വിദേശത്ത് താമസിക്കുന്നവർക്ക് ജന്മനാട്ടിലേക്ക് തിരികെ പോരുവാനുള്ള അവസരം ലഭ്യമാകുന്നതായിരിക്കും. കർഷകർക്ക് വളരെ നല്ല സമയമാണ്. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്കോടുകൂടി ജോലിയിൽ പ്രവേശിക്കുവാൻ സാഹചര്യം ഒരുക്കുന്നതായിരിക്കും. പുരാതന ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള സാഹചര്യം ലഭ്യമാകുന്നതായിരിക്കും ഈ നാളുകാർക്ക്. പരമ്പരാഗത സ്വത്ത് തിരികെ ലഭിക്കുവാനായിട്ട് സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. ഇനി vishagham നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഉന്നത അധികാരികളുടെ പ്രശംസ ലഭ്യമാകുവാൻ സാധ്യതയുണ്ട്. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുവാൻ അവസരം ലഭ്യമാകുന്നതായിരിക്കും. നിരവധി കാര്യങ്ങൾ കൃത്യസമയത്ത് ഉത്തരവാദിത്തത്തോടുകൂടി ഈ നാളുകാർ പൂർത്തീകരിക്കുന്നതായിരിക്കും. ഭവനത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നതായിരിക്കും. കുടുംബത്തിലെ തർക്കങ്ങളും കേസുകളും ഇല്ലാതാകുവാനായിട്ടുള്ള സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും കാർമ്മികത്വം വഹിക്കുവാനും ഈ നാളുകാർക്ക് സാധ്യതയൊരുങ്ങുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഒരുങ്ങുവാനുള്ള സാഹചര്യം ലഭ്യമാകുന്നതായിരിക്കും. പരീക്ഷകളിൽ ഉന്നത മാർക്കോടുകൂടി ഈ നാളുകാർ വിജയിക്കാൻ സാധ്യത ഒരുങ്ങുന്നു. മത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കുവാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച അവസരം ഒരുങ്ങുന്നതായിരിക്കും. ഇതോടുകൂടി ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.